ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ വീണ്ടും നമ്മൾ പാടത്തേക്ക് വന്നിരിക്കുകയാണ്. നല്ലൊരു മനോഹരമായിട്ടുള്ള ദിവസം എന്ന് പറയില്ലേ, അതിമനോഹരമായിട്ടുള്ളൊരു ദിവസമാണ്. ഇപ്പോൾ നമ്മുടെ നെൽച്ചെടികളൊക്കെ ഒരു എഴുപത് ദിവസത്തിന് അപ്പുറം കടന്നു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഊർജവും അതിൻ്റേതായിട്ടുള്ള ഭംഗിയും കതിരൊക്കെ വന്ന് നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ടൈം കാലത്ത് ആറരയൊന്നുമല്ല, ഇപ്പോൾ ഏകദേശം എട്ട് മണി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ മഴ മഴയുടെ മേഘങ്ങളൊക്കെയുള്ള കാരണം ഇവിടെ ചൂടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ടു ഡേയ്സിനുള്ളിൽ മഴയുണ്ടാവുന്നതാണ് കാലാവസ്ഥാ നിരീക്ഷണ റിപ്പോർട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ നല്ല നല്ല കാലാവസ്ഥയാണ്. പക്ഷേ നല്ല കാറ്റുണ്ട്. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ എന്നറിയില്ല. സോ എനിവേ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. എൻ്റെ പിന്നിൽ കണ്ടോ, വെള്ളമൊക്കെ അടിച്ചിട്ടുണ്ട്. സോ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണാം. സോ ചാലിൽ നിറയെ വെള്ളമുണ്ട്. അതുപോലെ തന്നെ ചണ്ടി വന്ന് നിറഞ്ഞ് നിൽക്കുകയാണ്. അതിൽ അതാണ് ഈ ചണ്ടിയുടെ പൂക്കളൊക്കെ കണ്ടില്ലേ. ഇതാ ഇനി ഞാൻ പോകുന്ന സ്ഥലത്ത് ഞങ്ങളിപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു ഒരാഴ്ചയായി. അതുകൊണ്ട് തന്നെ എന്താ പറയുക, കാട് പിടിച്ച അവസ്ഥയാണ്. സോ നമ്മൾ ഒരു വടിയുടെ സഹായത്തോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇവിടെ വല്ല പാമ്പുകൾ ഉണ്ടെങ്കിലോ എന്നുള്ളൊരു സന്ദേഹം കൊണ്ടാണ്. സോ കെയർഫുള്ളായിട്ട് നമുക്ക് നടക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ കാട് പോലെ ആയി. അപ്പോൾ ഇത് കടന്ന് വേണം നമുക്ക് മുന്നോട്ട് നീങ്ങാനായിട്ട്. കുറച്ച് സ്ഥലമേ ഉള്ളൂ, ജസ്റ്റ് കുറച്ച് സ്ഥലം, ബാക്കിയെല്ലാം കുഴപ്പമില്ലാത്ത സ്ഥലങ്ങളാണ്. ഇതിലെ അല്ലെങ്കിൽ വേറെ വഴി കൂടെ വരാം. പക്ഷേ ഇതാണ് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള വഴി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പതുക്കെ നടക്കുകയാണ്. കാറ്റ് അതിഭയങ്കരമായിട്ടുള്ള നല്ല തണുത്ത കാറ്റുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാവുന്നതായിരിക്കും. ഈ കാറ്റത്ത് ഈ നെൽപ്പാടങ്ങളിങ്ങനെ ഇളകിയാടുന്നത് കണ്ടില്ലേ? സിനിമയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ സിറ്റിയിലുള്ളവരൊക്കെ കാണുന്നത്. പക്ഷേ ഇതാ ഇങ്ങനെയാണ് പാടത്തെ ഒരു കാറ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പതുക്കെ പതുക്കെ നടക്കാം. ഇതാ ചണ്ടീരെ പൂക്കളൊക്കെ കാലത്ത് ഇങ്ങനെ, ഇതെന്താ ചണ്ടീന്നാണ് ഞങ്ങളുടെ ഇവിടെ പറയുക. ശരിക്കും കൊളവാഴയാണ്, കൊളവാഴയുടെ പൂക്കളാണ്. പിന്നെ അതേപോലെ അപ്പുറത്ത് പിങ്ക് ആമ്പൽ ചെടിയുണ്ട്. ഹായ്, കാറ്റ് കാരണം ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ടാവില്ല.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ പാടശേഖരത്തിന് പാടത്തിന് എഴുപത് ദിവസത്തിനും മുകളിൽ പ്രായമുണ്ട്. ഇനി കുറച്ച് നാളും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫെബ്രുവരി അവസാനത്തോടു കൂടെ കൊയ്ത്ത് കൊയ്ത്തിന് റെഡിയായിട്ട് വരും നമ്മുടെ പാടം. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരു പച്ചപ്പ് പോയി ഇതിൻ്റെ പാടത്തിൻ്റെ, അതായത് നെൽച്ചെടിയുടെ മധ്യവയസ്സ് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ കണ്ടോ, കുളവാഴയുടെ മൊത്തം ഉണ്ട്. ഹായ്, മനോഹരം, അതിമനോഹരം എന്ന് പറഞ്ഞാൽ പോരാ, അത്രയ്ക്ക് മനോഹരം. ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെയാണ്. ദാ ദാ ഇളകിയാടുന്നു, ഇളകിയാടുന്ന നെൽച്ചെടികൾ. കുറച്ച് പയറും കൂടെ ഇന്ന് പൊട്ടിക്കണം, അതിനാണ് വന്നിരിക്കുന്നത്. ദാ പയറൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് പെട്ടെന്ന് പൊട്ടിച്ച് കഴിക്കണം, അതാണ് നമ്മുടെ ഇന്നത്തെ ടാസ്ക്. അപ്പോൾ ഇന്ന് വന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കഴിഞ്ഞിരിക്കുകയാണ്. പയറൊക്കെ പൊട്ടിച്ചു. നമുക്ക് കിട്ടിയ പയറ് ഇത്രയാണ് നമുക്ക് കിട്ടിയത്. ഇതാ ഞാൻ കാണിച്ചു തരാം. ആ ഇതാ കണ്ടോ, ഇത്രയും പയറാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എനിക്ക് തരുന്ന സപ്പോർട്ടിനും അതുപോലെ തന്നെ കമൻസിനൊക്കെ നന്ദി പറയുന്നു. ഒരു മാസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊയ്ത്തൊക്കെ ആവും. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം എന്തായാലും നിർത്താണ്. കാറ്റുണ്ട്, കാറ്റുണ്ട് ഉള്ളത് കൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ എന്നറിയില്ല. സോ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ അതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ thank you so much. So ദാ പതുക്കെ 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 നമ്മൾ മുന്നിലോട്ട് പോകുന്നു. അപ്പോൾ ദാ നല്ലൊരു കാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാറ്റ്. മോർണിംഗിൽ അത്രമാത്രം സൂപ്പറായിട്ടുള്ളൊരു കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. ദാ ഇവിടെ കണ്ടോ, ഇതാണ് പിങ്ക് ആമ്പൽ ചെടി. അപ്പോൾ നമ്മൾ പതുക്കെ മുന്നോട്ട് നീങ്ങാണ്. പതുക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പതുക്കെ മുന്നോട്ട് നീങ്ങാണ്. തിരിച്ച് നടക്കാണ്. കണ്ടില്ലേ, ആമ്പൽക്കുള, ആമ്പൽക്കുളല്ല, പിങ്ക് ആമ്പൽ ചെടി. അതിങ്ങനെ വിടർന്ന് നിൽക്കുകയാണ്. അത് വിടരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിറയെ വെള്ളം ഉള്ളത് കൊണ്ടാണ്. കാറ്റൊന്ന് അല്പം ശമിച്ചിട്ടുണ്ട്, അല്പം മാത്രം. ചിലപ്പോൾ കുറച്ച് നേരത്തേക്കായിരിക്കും കാറ്റുള്ളത് കൊണ്ട്. ഇപ്പോൾ ഒൻപതേകാലായി. കാറ്റുള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ക്ഷീണോ തളർച്ചയോ അങ്ങനെയൊന്നും കാണാനായിട്ട്, ക്ഷീണോ തളർച്ചയൊന്നും കാണാനായിട്ടില്ല, ക്ഷീണോ തളർച്ചയൊന്നുമില്ല. സോ നമ്മൾ മൂവ് ചെയ്യാണ്.
ദാ ചെടികളുടെ ഇടയിലൂടെ മൂവിയാണ്. ഇവിടെ നിറയെ കാടായിരുന്നു. ഇത് കത്തിച്ചത് കൊണ്ടാണ് ഇങ്ങനെ നല്ല രീതിയിൽ പോകാൻ പറ്റുന്നത്. ദാ കുളവാഴ, കുളവാഴ അവിടെ വെള്ളമുള്ളത് കൊണ്ട് കുളവാഴ ഇങ്ങനെ നിറയെ മൂടി നിൽക്കുന്നുണ്ട്. രണ്ട് കൃഷി തുടങ്ങിയതിന് ശേഷം രണ്ട് വലിയ മഴകൾ ലഭിച്ചു. അതുകൊണ്ടാണ് ഈ കുളവാഴ മുഴുവൻ ഇവിടെ വന്ന് അടിഞ്ഞത്. അല്ലെങ്കിൽ ഇവിടേക്ക് കുളവാഴ അങ്ങനെ വരാറില്ല. ഇപ്പോൾ വെള്ളമുള്ളത് കൊണ്ട്, ചാലിൽ വെള്ളമുള്ളത് കൊണ്ട് കുളവാഴ പൂക്കളൊക്കെ നമുക്ക് കാണാം. സോ this is കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ സൂക്ഷിച്ച് നടക്കണം. സൂക്ഷിച്ച് എന്ന് പറഞ്ഞാൽ അതിസൂക്ഷ്മമായിട്ട്. അപ്പം നമ്മൾ കടന്നു. യെസ്, നമ്മൾ കടന്നെത്തി. ഇന്നെനിക്ക് കുറച്ചധികം കാര്യങ്ങളുള്ള ദിവസമാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ വെള്ളം. ഇപ്പോൾ ഇവിടെ കാറ്റില്ലാത്തത് കൊണ്ട് ആ കാറ്റ് വന്നു. അപ്പോൾ ഇങ്ങനെ നെൽച്ചെടികളിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഓവർഫ്ലോ ഉണ്ട്. ചെടികളുടെ ഇടയിലൂടെയും അതുപോലെ വര പാടവരമ്പത്ത് കൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ മനോഹരമായിട്ടുള്ളൊരു സുപ്രഭാതം. മനോഹരം എന്ന് പറഞ്ഞാൽ പോരാ, അതിമനോഹരമായിട്ടുള്ളൊരു ഡേ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും നല്ലൊരു കാര്യം സംഭവിച്ചിട്ടുള്ളത് എനിക്ക് ഇങ്ങനത്തെ ഒരു നാട്ടിൽ ജനിക്കാൻ പറ്റി എന്നുള്ളതാണ്. അത്രയും മനോഹരമായിട്ടുള്ളൊരു ഗ്രാമം, പ്രകൃതി ഭംഗി ഇങ്ങനെ മുറ്റി നിൽക്കുന്ന ഗ്രാമം എന്നൊക്കെ കവിഭാവനകളിലൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അത് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ അത് തന്നെയാണ് ഇവിടെ. അത്രയും മനോഹരമായിട്ടുള്ളൊരു ഗ്രാമം. എന്നാൽ തൃശ്ശൂരിനോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. പത്ത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടുന്ന് തൃശ്ശൂർക്ക്. സോ ഈസിലി നമുക്ക് അവിടെ എത്താം. പക്ഷേ ഗ്രാമീണമായിട്ടുള്ള അന്തരീക്ഷം അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഇപ്പം നമുക്ക് സിറ്റി ലൈഫിലേക്കും പെട്ടെന്ന് എത്താൻ പറ്റും. എല്ലാവിധ ആക്സസിബിലിറ്റി ഉള്ള തൃശ്ശൂർക്കും എത്താൻ പറ്റും. അതുപോലെ തന്നെ എന്നാൽ മനോഹരമായിട്ടുള്ള ഈ സ്ഥലത്ത് ജീവിക്കാനും പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗ്യമുണ്ട്. പിന്നെ തൃശ്ശൂരാകുമ്പോൾ കേരളത്തിൻ്റെ മധ്യഭാഗത്തുള്ള ജില്ലയാണ്. അപ്പം നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും, ട്രിവാൻഡ്രത്തേക്കാണെങ്കിലും കാസർഗോഡൊക്കെ ആണെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്താനായിട്ട് പറ്റും. അപ്പോൾ അതും ഒരു ഗുണം തന്നെയാണ്. അങ്ങനെ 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 ഒരുപാട് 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 ഗുണങ്ങൾ ഉണ്ട്. അപ്പോൾ അടുത്തേക്കൊക്കെ ആളുകൾ ഇങ്ങനെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഇന്നത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. Thank you.